നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. പുതിയ വൈറസിന് മുന്നിൽ പകച്ചു നിൽക്കുകയാണ് ബ്രിട്ടൻ. ലോകത്തെ വീണ്ടും ആശങ്കയിലാഴ്ത്തി രോഗവ്യാപന ശേഷി കൂടിയ പുതിയ കോവിഡ് വൈറസ് വ്യാപകമായി പടരുന്ന പശ്ചാത്തലത്തിൽ ബ്രിട്ടനിലേക്ക് മലയാളികൾ ഉൾപ്പെടെ 200 ഡോക്ടർമാരുടെ സംഘം യാത്ര തിരിക്കുന്നുവെന്ന് റിപ്പോർട്ട്. ഏറ്റവും വലിയ ICU കേന്ദ്രമുള്ള ബർക്കിംഗ്ഹാമിലേക്കാണ് വിദഗ്ധ സംഘം യാത്ര തിരിക്കുന്നത്. ലിവർപൂൾ അടക്കം നോർത്ത് വെസ്റ്റിലെ മുഴുവൻ സ്ഥലങ്ങളും ജനിതകമാറ്റം സംഭവിച്ച അതിതീവ്ര വൈറസിന് പിടിയിലായിരിക്കുകയാണ്. ഓരോ ദിവസം കൂടി വരുന്ന മരണസംഖ്യയെ UKയെ പ്രതിസന്ധിയിലാക്കിയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം 1564 പേരാണ് ബ്രിട്ടനിൽ മരണമടഞ്ഞതെന്ന വാർത്ത ഏറെ ആശങ്ക നൽകുന്നു. ഒരൊറ്റ ദിവസം മരിക്കുന്ന കോവിഡ് രോഗികളുടെ എണ്ണം 1564 ആയതോടെ ഇനി എന്ത് എന്ന ചോദ്യമാണ് എവിടെയും ഉയർന്നു കേൾക്കുന്നത്. ലോക്ക്ഡൌൺ ആയിരുന്നിട്ട് കൂടി രോഗവ്യാപനം നിയന്ത്രിക്കാൻ കഴിയാതെ വരുന്നത് UKയെ പ്രതിരോധത്തിലാക്കുകയാണ്. മാത്രമല്ല, ഒന്നാം കോവിഡ് വ്യാപനം ആഞ്ഞടിച്ച ലിവർപൂൾ അടക്കമുള്ള ഇടങ്ങൾ വീണ്ടും കോവിഡിന്റെ കേന്ദ്രമായി മാറിയിരിക്കുകയാണ്. രാജ്യമൊന്നാകെ ലോക്ക്ഡൌൺ പ്രഖ്യാപിച്ചിട്ടും ബ്രസീലിയൻ വൈറസിനെ നിയന്ത്രിക്കാൻ രാജ്യത്തിന് കഴിയുന്നില്ല എന്നത് ആപത്കരമായ വിഷയമാണ്. കോവിഡിന് ജനിതക മാറ്റം സംഭവിച്ചതോടെ അതനുസരിച്ചുള്ള നിയന്ത്രണ നടപടികളും പ്രതിരോധവും തല പുകഞ്ഞാലോചിക്കുകയാണ് ശാസ്ത്രലോകം. അങ്ങനെ ഒരാഴ്ച കൊണ്ട് തന്നെ രോഗികളുടെ എണ്ണത്തിലുണ്ടായ വർധനവ് ഞെട്ടിക്കുന്നതാണ്. കോവിഡ് രോഗികളാൽ തിങ്ങി നിറഞ്ഞിരിക്കുകയാണ് മിക്കയിടങ്ങളും. ഏറ്റവും അധികം കോവിഡ് രോഗികൾ ഒരാഴ്ച കൊണ്ട് റിപ്പോർട്ട് ചെയ്യപ്പെട്ടത് കനൌസ്ലി പ്രദേശത്താണ്. ആശുപത്രിയിലെത്തിക്കുന്ന രോഗികളെ അകത്തേക്ക് പ്രവേശിപ്പിക്കാൻ കഴിയാതെ വഴിയിൽ ക്യൂ നിൽക്കേണ്ടി വരുന്ന ഞെട്ടിക്കുന്ന കാഴ്ചയാണ് ബ്രിട്ടനിൽ നിന്നും കാണുവാൻ സാധിക്കുന്നത്. തീവ്രത കൂടും വിധം രോഗികളെ ആക്രമിക്കാനും ഈ വൈറസിന് കഴിയുന്നു എന്നതും അത്യാഹിത വിഭാഗത്തിൽ പെരുകുന്ന രോഗികളും ഉയർന്ന മരണനിരക്കും നൽകുന്ന സൂചന വളരെ അപകടം പിടിച്ചതാണെന്ന് ലോകം തിരിച്ചറിയേണ്ടതാണ്. സ്വഭാവമാറ്റം വന്ന വൈറസിന് മനുഷ്യ ശരീരത്തെ ആക്രമിക്കാനാകുമെന്നും ശാസ്ത്രജ്ഞർ മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. പിടിതരാതെ മാറിക്കൊണ്ടിരിക്കുന്ന വൈറസിന് പിന്നാലെ ലോകം പായേണ്ടി വരുമെന്ന ഭാവി കാഴ്ചയാണോ ഇതെന്ന ആകുലതയും ശാസ്ത്രലോകത്തിനുണ്ട്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.